എല്ലാവരും കൂടെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോവുക.
സിന്ധുവിന്റെ കൊച്ചിനെ കാണാൻ പോയപ്പോ മേടിച്ച.
വേഗം നടക്ക്.
റോഡ് മാത്രം കാണിച്ചു കൊടുക്കട്ടെ.
നിങ്ങളുടെ
നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. എന്നെ പിടിച്ചോ? യൂട്യൂബിലിടണ്ട കേട്ടോ, അതാ പിടിക്കണ്ടേ. നീ അവിടെ പോയി എടുക്കടി.
എല്ലാവരും കൂടെ അമ്പലത്തിൽ പോവുക. വേഗം നടക്ക്,
ഞാൻ പിടിച്ചോണ്ട് പോണേ. അതായത് ഇച്ചിരി പ്രശ്നക്കാരിയാ.
വേഗം വാ.
അത്രയൊന്നും ഇല്ല കേട്ടോ, ശകലം ചെറുത്. ആ ഇതിനകത്ത് കളർ.
ഈ എല്ലാവരും ഏകദേശം ഒരേ കളർ.
അതിലെയാണോ ചേച്ചി പോണേ?
ആ ബാ. കൃഷ്ണന്റെ അമ്പലത്തിന്റെ ഓഡിറ്റോറിയം. പുഴ കാണിച്ചു തരാവേ. ഒരു വലിയ ഹോമം ഉണ്ടാക്കണം. ചാഴുകാട്ട് ഹോസ്പിറ്റൽ ഇത്.
ഇതാണോ?
ആ.
പിന്നെ പണി ചെയ്യാത്തത്.
ഉണ്ടാക്കി. ഇത് തടി തന്നെയാണ്, കമ്പിയാണോ? തടിയുടെ കളർ അടിച്ചേക്കണമായിരിക്കും. അല്ല അല്ല, കമ്പിയാ, തടിയുടെ കളർ അടിച്ചേക്കണം. ഈ ഹനുമാന്റെ അമ്പലം, ഹനുമാന്റെ ആഞ്ജനേയ സ്വാമി. ആ, ആഞ്ജനേയ സ്വാമി. നൃത്ത വിദ്യാലയം. എന്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ?
ഇന്ന് കടയൊന്നും തുറ മണി ഇതിന് 9 മണിക്കൊന്നും കട തുറക്കില്ലേ?
10 മണിക്ക്. വീട്ടിലേക്ക് മുട്ട അടിച്ചിട്ട് പോവാം.
Civil station. ഇത് മിനി സിവിൽ സ്റ്റേഷൻ വലത് സൈഡിലെ കണ്ടോ?
അപ്പൊ വലുത്
ഇത് അതാദ്യം പണിത്, അതിന്റെ രണ്ടാമത് പണിത് ഇത്. ഇത് നഗരസഭ കണ്ടോ, മുനിസിപ്പാലിറ്റി. ഇത് പോലീസ് സ്റ്റേഷൻ കണ്ടോ? നിനക്ക് കാണിച്ചെന്നാ. ഇത് പാർക്ക്,
പാർക്ക് കാണാൻ പറ്റുമോ?
Municipal park. ഓ, അങ്ങനെ അങ്ങ് നടന്നിട്ടുണ്ടാ. നമ്മൾ ചെവിയിൽ വെച്ചില്ല, ഫോൺ ഇങ്ങനെ വെച്ചിട്ട് വർത്താനം പറയും അല്ലേ? തൊടുപുഴ ആറ്, തൊടുപുഴ ആറ്, തൊടുപുഴ അമ്പലം അങ്ങ് കാണുന്നുണ്ടോ? എന്ത് വെള്ളം നോക്ക്, മലങ്കരയിലെ വെള്ളം തുറന്നു വിട്ടേക്കോ. മഞ്ഞ ഇല്ലിക്കണുണ്ടോ?
ഏതാ മഞ്ഞില്ലേ?
ഇത് അതിന് ഈ മണ്ണ് ഊർന്നു പോകാതിരിക്കും.
ഇത് ചൂഴിയല്ലേ ഇത്?
നമ്മളൊക്കെ ചാടി ചത്തുപോകും.
ശരിക്കും ആണോ?
പിന്നെ ഇല്ലാണ്ടാ ഇവിടെയൊക്കെ താഴ്ച കൂടുതലുണ്ട്. വെള്ളം കുറവുള്ളപ്പോൾ നോക്കുമ്പോൾ അറിയാം ഇവിടെ വെള്ളം കൂടുതൽ കാണും. ഇത് അവിടെയൊക്കെ തെളിഞ്ഞു കിടക്കുന്നത് കണ്ടോ, കറുത്ത കളർ. പൂരി കിഴങ്ങ് കറി, അവളും പൂരിയും കിഴങ്ങ് കറി മുട്ടക്കറി.
എനിക്ക് അപ്പാട്ടോ എടുത്തു, എനിക്ക് അപ്പം.
ആ ഞങ്ങളെ
കേരളത്തിൽ വന്ന അപ്പം കടലക്കറി.
ആണോ?
ആ, ഞങ്ങൾ പോകുമ്പോഴാണല്ലോ അങ്ങനെ മേടിച്ച് കഴിക്കാറ്.
എനിക്കങ്ങനെ വേണ്ടി അപ്പം നിന്നും തോന്നൂല. പൂരിയല്ലേ മസാല ദോശയൊക്കെ.
അപ്പൊക്കെ നമ്മൾ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കണല്ലേ?
പൂരിയൊക്കെ നമ്മൾ വല്ലപ്പോഴല്ലേ ഉണ്ടാക്കുള്ളൂ.
ഞാൻ ഇന്നൊരു ദിവസം ഞാൻ കൊതിയായിട്ടിക്കോളൂ, എനിക്ക് നാളെ പോയി എടുക്കുക. അപ്പൊ പിറ്റേ ദിവസം ഉണ്ടാക്കി തന്നു. ഞാനെന്നറിയോ,
ആറെണ്ണം അങ്ങോട്ട് തിന്നു.
ഈ റെഡിമെയ്ഡ് ചപ്പാത്തിയില്ലേ, അത് മേടിച്ചിട്ട്
ഇതത്ര ഇതില്ല.
അത് മുറിച്ച്
നാലായിട്ട് കട്ട് ചെയ്തിട്ട് പൂരി ഉണ്ടാക്കും. പൂരി അല്ലാതെ കിട്ടും. കിട്ടും.
പറയലുണ്ട്, പക്ഷെ എനിക്കത് മേടിച്ച നഷ്ടമാണ്.
ഓർമ്മ അല്ലെങ്കിൽ അല്ലേ?
രണ്ട് മൂന്നെണ്ണത്തിക്കുള്ളിലില്ല, അത് കഴിയുമ്പോൾ പിന്നെ അതവിടെ ഇരിക്കുമല്ലോ.
സ്ട്രോങ് ചായ.
ചായക്കടയിലെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അടുക്കളയിലേക്ക് കയറിയതിൻ്റെ കാണിച്ചത്. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ മീൻ മേടിച്ചു. ചാള അയല ഓരോ കിലോ വീതം മേടിച്ചു. അതിൻ്റെ ഈ മുട്ട മനഞ്ഞൽ എന്താണ് അത്, തേങ്ങ, ചാള മീൻ കറി വയ്ക്കാൻ പോവാണ്. അതിന് ഇഞ്ചിയും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. തേങ്ങ കൂടെ ഇട്ടിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം.
ഇഞ്ചി ഇട്ട് ഞാനൊന്ന് കറക്കിയതാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇഞ്ചി അരയില്ല. അതുകൊണ്ട് നമുക്കിനി അരയ്ക്കാം. മീനിന് നമ്മൾ അരയ്ക്കുമ്പോഴുണ്ടല്ലോ ചുമന്ന കളറിലിരിക്കണം, മഞ്ഞ കളറിലല്ല, ചുമന്ന കളറിൽ. ചാളമീൻ കറി വയ്ക്കാനുള്ളത് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുടംപുളി ഉപ്പും ഇട്ടു. ഇനി അരപ്പും കൂടെ അങ്ങ് ചേർക്കാം. എരിവിന് വേണമെങ്കിൽ ശകലം മുളക് പൊടിയും കൂടെ അങ്ങ് ചേർക്കാം. മതി. എരിവ് കുറവുള്ള മീൻ പിന്നെ മുളക് പൊടി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി അങ്ങ് ചേർക്കും. നല്ല ഇച്ചിരി കളറ് കിട്ടിക്കോട്ടെ എന്നോർത്ത്. ഇനി തീ കത്തിച്ച് നല്ല ചാളമീൻ കറി വെച്ചിട്ട് ഒരുപാട് നാളായി. ഇന്ന് 260 രൂപയായിരുന്നു മീനിന് വില. ഉപ്പൊരു സ്വല്പം കൂടെ ചേർത്തേക്കാം, കൂടി പോവുമെന്നറിയില്ല. ഇനിയുള്ള മീൻ അയലയാണ്. അയല അത് വറുക്കണമെങ്കിൽ ഇച്ചിരി കുരുമുളക് ഇല്ല, കുരുമുളക് മേടിച്ചോണ്ട് തരാമെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് വേണം വറുക്കാൻ. കുരുമുളക് മേടിച്ച് തരുമോ? ആ മതി, മേടിച്ച് തരുമോന്ന് ചോദിക്കുന്നത്, ഇല്ലെങ്കിൽ ഉള്ളതും കൊണ്ട് ഉണ്ടാക്കാനാ. ആ കറി വെക്കുമ്പോഴത്തേനും മതി. വേട്ടെ, ഫോൺ എല്ലാവരും നിലത്ത് വെക്കേണ്ടതായിരിക്കും. ആടാ,
എന്തിനാ?
മീൻകറി റെഡി ആയിട്ടുണ്ട്. തീ കിടത്തി വെച്ചേക്കണാണേ. എന്നിട്ട് ഞാൻ ചട്ടിയുടെ ചൂടും കൊണ്ട് തിളച്ചോണ്ടിരിക്കണതാണ്. കടുകും വറുത്തു. ഇനി നമുക്ക് വറക്കണം. കുരുമുളക് മേടിക്കാൻ പോയിക്കോണ്. ജാനിക്കുട്ടി കിടക്കണുണ്ടോ? കണ്ടോ ജാനിക്കുട്ടി? ആണോ? ആണോ?
മേടിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇല്ല.
കയ്യറ കിട്ടിയില്ലേ? കൈ കിട്ടി വെട്ടിപ്പോയെന്ന് പറയരുത്. ഇത് അതിൻ്റെ
കൈ കിട്ടിയ അപ്പ തന്നെ ടോക്കൺ കൊടുത്തേക്കാം 1 രൂപ.
ആ
ഞാൻ വീണ്ടും ആവർത്തിക്കാം. അന്ന് ഞാൻ പറഞ്ഞ ഓർക്കണ്ട അന്ന്
ആ ഇനി അബദ്ധം പറ്റില്ലല്ലോ. നീ പറഞ്ഞൊന്നും ഇല്ലായിരുന്നു എനിക്ക്. എനിക്കാരും പറഞ്ഞു തന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ?
എനിക്ക് ഇല്ല.
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ എടുക്ക 1 രൂപ ടോക്കൺ കൊടുത്ത ഇപ്പൊ തന്നെ.
മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേനും നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വലിയ പാത്രമാണെങ്കിൽ. ആരെടാ കരയണത്? നീ അവിടെ ഇരുന്നാൽ മതി. അവനെ അഴിച്ചു വിടാനേ, അവനെ തെണ്ടാൻ പോവാനാ. ജാനിക്കുട്ടി കൂർക്കം വലിക്കാനാണോ? ജാനിക്കുട്ടി ജാനിക്കുട്ടി അറിഞ്ഞില്ലെന്ന് തോന്നുന്നു തേങ്ങ ചിരണ്ടിയതേ.
അത് നല്ല ഉറപ്പാ.
ആ, അല്ലേ തേങ്ങ ചിരണ്ടുമ്പോഴത്തേനും പാഞ്ഞു വരുന്നതാണേ.
ആ,
ആ ഇല വലിയ
ഇതിന് കുങ്കുമപ്പൂ വേണോടി?
ആ അമ്മ ഇന്നാളെ മുമ്പ് ചോദിച്ചാൽ അത് തിന്നു തീർത്തില്ല.
കളറാവോ?
എവിടെ കളറ്? നീ എവിടെ ഉദ്ദേശിച്ചേ?
പാലിനകത്തിട്ട് കുടിക്കും. അത് കയ്പാണല്ലോ. ആ നെയ്യ് ഉണ്ടായിരുന്നല്ലേ? അതാ ഈ പിടിക്കാതെ തന്നെ.
നെയ്യ് ദേ മാറ്റി വെച്ചു.
ഇന്നലെ അതിന്റെ അത് ഇതുള്ളതുകൊണ്ടാ പിടിക്കാത്തത്.
ആ, ഒരെണ്ണം കൂടെ വയ്ക്കാം അല്ലേ?
എന്നാടാ ഇത്? ഞാൻ പാത്തുമ്മയുടെ കടയ്ക്ക് വരെ പോയിട്ടെ കയ്യോടെ മേടിച്ചു കേട്ടോ.
ഇന്നേ നീ ഇന്ന് പോവല്ലോ. നാളെ അമ്പലത്തിൽ പോയിട്ട് മേടിച്ചാ പോരെ?
ആ ആ, ഓർമ്മിക്കുന്നുണ്ട്, മറന്നില്ല.
ഓർപ്പിക്കുകയൊക്കെ ചെയ്യാം. ഈ സാധനം വേറെ പാത്രത്തിൽ വെച്ചു, ഇതും വേറെ പാത്രത്തിൽ. ഇത് തീ കൂട്ടി വെച്ച് നല്ല പോലെ വറുത്ത് പൊരിച്ചെടുക്കണം. അത് തീ കുറച്ച് വെച്ചേക്കാം, പയ്യാവട്ടെ. എന്നിട്ട് മുട്ടക്കുറുസ് തോരൻ വെക്കണം. പൊരിച്ച് വെച്ചു. ഇനി ബാക്കിയുള്ളത് അതിനകത്തേക്ക് ഇടാം. അയല ആദ്യമേ വറുത്തു. അല്ലെ അയലയിലേക്ക് ആ ചാളയുടെ ഇത് പിടിക്കും, അതിലും നല്ലതല്ലേ. കെട്ടിയവന് അയലമീൻ വേണ്ട, ചാള മതി. അതല്ലേ ഞാൻ പറഞ്ഞു, ഒരു ബോധമില്ലാണ്ട് കിടന്നുറങ്ങാം.
ഇതെന്തായി?
ആ പൊട്ടിത്തെറിയായിരുന്നു, അതുകൊണ്ട് അതിനെ അടച്ചു വെച്ചു.
മറിച്ചിടാം, മറിച്ചിടാം. ചാളമീൻ ഇങ്ങനെ വളഞ്ഞ് പൊളിഞ്ഞിരിക്കും. അല്ലെങ്കിൽ ഇത്രയും ഭാഗം കണ്ടിച്ചിട്ട് ഈ തല മാത്രം വേറെ വറക്കണം. ഞാൻ നേരത്തെയൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു, ഇപ്പം അങ്ങനെ ചെയ്യില്ല. അല്ലെങ്കിൽ ആ തലയുടെ ഭാഗം കണ്ടോ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു. ഒരയല. ഓക്കെ, ഇനി നമുക്ക് ഇച്ചിരി മുട്ടക്രോസ് തോരനും കൂടെ വെക്കാം. എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി മുട്ടക്രോസും സവോളയും തേങ്ങയും പച്ചമുളകും. തീ അങ്ങ് കുറഞ്ഞാണ് കേട്ടോ. നമ്മുടെ മീൻ പാകമായിട്ടുണ്ട്. മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. തോരനും റെഡിയായാൽ മതി. കടച്ചക്ക കറിയുണ്ട്. കടച്ചക്ക അനിയത്തി ഇന്നലെ വന്നപ്പോൾ കൊണ്ടുവന്ന അതുണ്ട്. മീൻ കറിയുണ്ട്. മെഴുക്കുവരട്ടിയില്ല. അവൾക്ക് ഒരു കറി മാത്രം മതി, മീൻ കറി മാത്രം.
ഇനി തീ കുറച്ച് വയ്ക്കുക. മുട്ടക്കുറുസ് വേഗം ആയിക്കോളും. നമുക്കിനി ചോറുണ്ണണം, വിശന്ന് തുടങ്ങി. കാക്ക വന്നിരുന്ന് കരയണമൊക്കെ. ജാനു, കാക്ക വന്നിരുന്ന് കരയണു. ഇതേ കാക്ക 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 കേട്ടോ, കാക്ക എന്ന് കരയണു.